ഇന്ത്യയുടെ സമുദ്ര പ്രതിരോധ ചരിത്രത്തിലെ നിർണായകമായ ഒരു അധ്യായം വിശാഖപട്ടണത്തെ കപ്പൽ നിർമ്മാണ കേന്ദ്രത്തിൽ നിന്ന് വീണ്ടും എഴുതപ്പെടുകയാണ്. ശത്രുരാജ്യങ്ങളുടെ റഡാർ കണ്ണുകളെ വെട്ടിച്ച് മാസങ്ങളോളം കടലിൻ്റെ ആഴങ്ങളിൽ ഒളിച്ചിരുന്ന് നിശബ്ദമായി ശത്രുവിനെ തകർക്കാൻ ശേഷിയുള്ള ഇന്ത്യയുടെ നാലാമത്തെ അരിഹന്ത് ക്ലാസ് ആണവ അന്തർവാഹിനി സമുദ്ര പരീക്ഷണങ്ങൾക്കായി യാത്ര തിരിച്ചിരിക്കുന്നു. 2025 നവംബറിൽ ആരംഭിച്ച ഈ പരീക്ഷണങ്ങൾ പൂർത്തിയാകുന്നതോടെ ഇന്ത്യൻ നാവികസേനയുടെ കരുത്ത് ആഗോളതലത്തിൽ തന്നെ വലിയ രീതിയിൽ വർദ്ധിക്കും. ഇന്ത്യയുടെ പ്രതിരോധ തന്ത്രങ്ങളിൽ nuclear triad അഥവാ കരയിൽ നിന്നും വായുവിൽ നിന്നും കടലിൽ നിന്നും ആണവാക്രമണം നടത്താനുള്ള ശേഷി പൂർണ്ണമാക്കുന്നതിൽ ഈ സബ്മറൈനുകൾ വഹിക്കുന്ന പങ്ക് സമാനതകളില്ലാത്തതാണ്. ഇതുവരെ ഔദ്യോഗികമായി പേര് നൽകിയിട്ടില്ലാത്ത ഈ നാലാമത്തെ അന്തർവാഹിനിയെ S4 എന്നാണ് നിലവിൽ വിളിക്കുന്നത്. ഏകദേശം 7000 ടൺ ഭാരമുള്ള ഈ ഭീമൻ കപ്പൽ അരിഹന്ത് ക്ലാസ്സിലെ ഏറ്റവും പരിഷ്കരിച്ച രൂപമാണ്. ആദ്യത്തെ രണ്ട് അന്തർവാഹിനികളായ INS Arihant, INS Arighaat എന്നിവയെ അപേക്ഷിച്ച് ഇതിന് ഏകദേശം 10 മീറ്ററോളം അധിക നീളമുണ്ട്. ഈ അധിക നീളം വെറുതെയല്ല. ശത്രുവിൻ്റെ ഹൃദയമിടിപ്പ് വർദ്ധിപ്പിക്കുന്ന 8 K4 ballistic മിസൈലുകളെ വഹിക്കാനാണ് ഈ സജ്ജീകരണം. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ തദ്ദേശീയവൽക്കരണത്തിന് ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരം കൂടിയാണ് ഈ കപ്പൽ. ഇതിലെ 80%-ലധികം ഘടകങ്ങളും ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചവയാണ് എന്നത് രാജ്യത്തിൻ്റെ സാങ്കേതിക വളർച്ചയുടെ സാക്ഷ്യപത്രമാണ്. S4നെ വെറുമൊരു അന്തർവാഹിനിയിൽ നിന്ന് ഒരു സ്ട്രാറ്റജിക് പ്ലാറ്റ്ഫോമായി മാറ്റുന്നതിൽ ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്ന മിസൈലുകളാണ്. ഇന്ത്യയുടെ മിസൈൽ മാൻ ഡോക്ടർ APJ Abdul കലാമിൻ്റെ ബഹുമാനാർത്ഥം K എന്ന് പേരിട്ടിരിക്കുന്ന ഈ മിസൈലുകൾ അതിമാരകമായ പ്രഹരശേഷിയുള്ളവയാണ്. 3500 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള K4 മിസൈലുകൾക്ക് 2500 കിലോ ഭാരമുള്ള ആണവ യുദ്ധമുഖം വഹിക്കാൻ ശേഷിയുണ്ട്. അതായത് കടലിൻ്റെ ആഴങ്ങളിൽ ഒളിച്ചിരുന്നു കൊണ്ട് തന്നെ ശത്രുരാജ്യങ്ങളുടെ പ്രധാന നഗരങ്ങളെ തകർക്കാൻ ഇന്ത്യക്ക് സാധിക്കും. ഇതിനു പുറമെ 750 കിലോമീറ്റർ ദൂരപരിധിയുള്ള K-15 നാഗരിക മിസൈലുകളും ഈ സബ്മറൈനുകളുടെ ഭാഗമാണ്. ഭാവിയിൽ 8000 കിലോമീറ്റർ ദൂരപരിധിയുള്ള K-6 മിസൈലുകൾ കൂടി വരുന്നതോടെ ഇന്ത്യയുടെ സമുദ്രാതിർത്തിയിൽ നിന്നുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ ഏത് ഭാഗത്തേക്കും പ്രഹരമേൽപ്പിക്കാൻ നാവികസേനയ്ക്ക് പ്രാപ്തമാകും. സാധാരണ അന്തർവാഹിനികളിൽ നിന്ന് വ്യത്യസ്തമായി ആണവ അന്തർവാഹിനികൾക്ക് മാസങ്ങളോളം വെള്ളത്തിനടിയിൽ തന്നെ കഴിയാൻ സാധിക്കും. സാധാരണ അന്തർവാഹിനികൾ അവയുടെ ബാറ്ററികൾ ചാർജ് ചെയ്യുന്നതിനായി ഇടയ്ക്കിടെ ജലോപരിതലത്തിലേക്ക് വരേണ്ടി വരും. ഇത് ശത്രുക്കളുടെ റഡാറുകളിൽ പെടാൻ സാധ്യത വർദ്ധിപ്പിക്കുന്നു. എന്നാൽ ആണവ ഇന്ധനം ഉപയോഗിക്കുന്നതിനാൽ S4 പോലെയുള്ള കപ്പലുകൾക്ക് ഓക്സിജന്റെയോ ഇന്ധനത്തിൻ്റെയോ കുറവില്ലാതെ ദീർഘകാലം ആഴക്കടലിൽ ഒളിഞ്ഞിരിക്കാം. ശത്രുരാജ്യം ഇന്ത്യക്കെതിരെ ഒരു ആദ്യ ആണവാക്രമണം നടത്തിയാൽ പോലും നമ്മുടെ കടൽ തീരങ്ങളിൽ മറഞ്ഞിരിക്കുന്ന ഈ സബ്മറൈനുകൾ ഉപയോഗിച്ച് ശക്തമായ തിരിച്ചടി നൽകാൻ സാധിക്കുമെന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നോ ഫസ്റ്റ് യൂസ്, അതായത് ആദ്യം ആണവായുധം പ്രയോഗിക്കില്ല എന്ന ഇന്ത്യയുടെ നയത്തിന് കരുത്ത് പകരുന്നത് ഈ സെക്കൻഡ് സ്ട്രൈക്ക് ശേഷിയാണ്. ഇന്ന് നമ്മൾ കാണുന്ന ഈ നേട്ടങ്ങൾക്ക് പിന്നിൽ ദശകങ്ങൾ നീണ്ട കഠിനാധ്വാനത്തിൻ്റെ കഥയുണ്ട്.
1984 ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് അഡ്വാൻസ്ഡ് ടെക്നോളജി വെസൽ എന്ന രഹസ്യ പ്രോജക്റ്റ് ആരംഭിക്കുന്നത്. ഇന്ത്യക്ക് സ്വന്തമായി ഒരു ആണവ അന്തർവാഹിനി വേണമെന്ന ദീർഘവീക്ഷണമായിരുന്നു അതിനു പിന്നിൽ. സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടെ തുടങ്ങിയ ഈ പദ്ധതി പല വിധത്തിലുള്ള സാങ്കേതിക വെല്ലുവിളികളെയും അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളെയും അതിജീവിച്ചാണ് ഇന്നത്തെ നിലയിലെത്തിയത്. 2009 ആദ്യത്തെ അന്തർവാഹിനിയായ അരിഹന്ത് നീറ്റിലിറക്കിയപ്പോൾ അതൊരു വികസിത രാജ്യങ്ങളുടെ മാത്രം കുത്തക തകർക്കലായിരുന്നു. ഇന്ന് INS അരിഹന്തും INS അരിഘട്ടും പ്രവർത്തന സജ്ജമാണ്. മൂന്നാമത്തെ കപ്പലായ INS Aridhaman 2026 നാലാമത്തെ S4 2027 സേനയുടെ ഭാഗമാകും. അരിഹന്ത് ക്ലാസ് അന്തർവാഹിനികൾ ഇന്ത്യയുടെ തുടക്കം മാത്രമാണ്. അടുത്ത തലമുറയായ S5 class അന്തർവാഹിനികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇന്ത്യ ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞു. ഇവയ്ക്ക് ഏകദേശം 13,500 ടൺ ഭാരമുണ്ടാകും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ഇപ്പോൾ പരീക്ഷണത്തിലുള്ള S4നേക്കാൾ ഇരട്ടി വലിപ്പം. കൂടുതൽ ദൂരപരിധിയുള്ള മിസൈലുകളും അത്യാധുനിക സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയും S5 ക്ലാസിനെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ആണവ അന്തർവാഹിനികളുടെ പട്ടികയിലെത്തിക്കും. 2030കളുടെ തുടക്കത്തിൽ ഇവ നാവികസേനയുടെ ഭാഗമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടെ ഇന്ത്യൻ സമുദ്രമേഖലയിൽ ചൈനയുടെ കടന്നുകയറ്റത്തെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ ഇന്ത്യക്ക് സാധിക്കും. ഇന്ത്യൻ സമുദ്രമേഖലയിൽ ചൈനയുടെ സാന്നിധ്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ S4ന്റെ സമുദ്ര പരീക്ഷണം വലിയ പ്രാധാന്യമർഹിക്കുന്നു. പാകിസ്ഥാനും ചൈനയും ഒരേപോലെ ഭീഷണി ഉയർത്തുമ്പോൾ രണ്ട് മുന്നണികളിൽ ഒരേ സമയം പ്രതിരോധം തീർക്കാൻ ഇന്ത്യക്ക് കടലിലെ ഈ കരുത്ത് അത്യാവശ്യമാണ്. ലോകത്ത് America, Russia, China, France, Britain എന്നീ രാജ്യങ്ങൾക്കൊപ്പം സ്വന്തമായി ആണവ അന്തർവാഹിനികൾ നിർമ്മിക്കാനുള്ള ശേഷി കൈവരിച്ച ഏക രാജ്യം ഇന്ത്യയാണ്. ഇത് നമ്മുടെ ശാസ്ത്രജ്ഞരുടെയും എഞ്ചിനീയർമാരുടെയും കഴിവിൻ്റെ അംഗീകാരം കൂടിയാണ്. നാലാമത്തെ അരിഹന്ത് ക്ലാസ് അന്തർവാഹിനിയുടെ സമുദ്ര പരീക്ഷണം കേവലം ഒരു കപ്പലിൻ്റെ പരീക്ഷണമല്ല, മറിച്ച് ഇന്ത്യയുടെ ആത്മവിശ്വാസത്തിൻ്റെ വിളംബരമാണ്. ഭാരതത്തിൻ്റെ അതിർത്തികൾ കാക്കാൻ കരയിലും വിണ്ണിലും എന്ന പോലെ ആഴക്കടലിലും ശക്തമായ ഒരു പ്രതിരോധ മതിൽ ഉയർന്നു കഴിഞ്ഞു. ശാന്തി വേണമെങ്കിൽ യുദ്ധത്തിന് തയ്യാറെടുക്കുക എന്ന പഴമൊഴിയെ അന്വർത്ഥമാക്കുന്നതാണ് ഇന്ത്യയുടെ ഈ നീക്കങ്ങൾ. കടലിൻ്റെ ആഴങ്ങളിൽ ഒളിച്ചിരിക്കുന്ന ഈ നിശബ്ദ ഭീമന്മാർ ശത്രുക്കൾക്ക് ഒരു മുന്നറിയിപ്പാണ്. ഇന്ത്യ സുരക്ഷിതമാണ്, സജ്ജവുമാണ്. വരും വർഷങ്ങളിൽ കൂടുതൽ നൂതനമായ സാങ്കേതിക വിദ്യകൾ സ്വായത്തമാക്കുന്നതോടെ ആഗോള പ്രതിരോധ ഭൂപടത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദ്യം ചെയ്യപ്പെടാനാവാത്ത വിധം ഉയരും.